നമസ്കാരം.
माननीय सदस्यगण, आप सबसे अपेक्षा की जाती है कि आप सदन में सदन की मर्यादा और शालीनता के उच्च मापदंडों को बनाए रखें। सदन में मेरे संज्ञान में ऐसी कई घटनाएं हैं जब माननीय सदस्यों के आचरण सदन की उच्च परंपराओं मापदंडों के अनुरूप नहीं है। इस सदन में पिता पुत्री, माँ बेटी, पति पत्नी सदस्य रहे। इस परिप्रेक्ष्य में मेरा नेता प्रतिपक्ष से अपेक्षा है कि लोकसभा प्रक्रिया क्रांति संचालन नियम 349 के वर्णित सभा में पालनीय नियमों के अनुरूप सदन में आचरण व्यवहार करें, जो सदन की मर्यादा और प्रतिष्ठा के अनुरूप रहना चाहिए। मैं पुनः आग्रह करता हूं, इस सदन में विशेष रूप से प्रतिपक्ष के नेता से तो ये अपेक्षा की जाती है कि वो आचरण रखें।
പാർലമെൻറ്റാണ്, അവിടെ ഗൗരവമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നു. ഒരു അംഗം എണീറ്റിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രതിപക്ഷ നേതാവാണ്, ക്യാബിനറ്റ് റാങ്കിലിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിലാണ് എന്ന ധാരണയിൽ അദ്ദേഹത്തിൻ്റെ സഹോദരിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ അടുത്തേക്ക് ചെല്ലുന്നു, അവരുടെ കവിളിൽ തൊട്ടുന്നു, കുസൃതി കാണിക്കുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നു പുറകെ കൂടെ നടന്നിട്ട്. തീർച്ചയായിട്ടും പാർലമെൻറ്റ് പോലെ ഒരു സ്ഥലത്ത് വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളല്ല അവിടെ ചെയ്യേണ്ടത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. 54 വയസ്സാണ് രാഹുൽ ഗാന്ധിക്ക് എന്ന് ഓർക്കുക. 54 കഴിഞ്ഞു. അപ്പോൾ 10ഓ 12ഓ വയസ്സുള്ള കൊച്ചു പിള്ളേർ ചെയ്യുന്ന പോലുള്ള കുസൃത്തരങ്ങളും മറ്റും കാണിക്കേണ്ട ഇടമല്ല പാർലമെൻറ്റ് പോലെ ഒരു സ്ഥലം. അതുകൊണ്ടാണ് ആ സഭ നിയന്ത്രിക്കുന്ന ആൾ സ്പീക്കർ അദ്ദേഹത്തോട് കൃത്യമായിട്ട് വാണിംഗ് കൊടുക്കുന്നത്, ഇത് പാർലമെൻറ്റാണ്, ഇവിടെ ഇങ്ങനെയല്ല പെരുമാറേണ്ടത് എന്ന തരത്തിൽ പറയുന്നത്. തീർച്ചയായിട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളെയും സഭയെയും സഭാ നേതാവിനെയും അല്ലെങ്കിൽ സഭ നിയന്ത്രിക്കുന്ന നാഥനെയൊക്കെ അങ്ങേയറ്റം അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റം തന്നെയാണ് രാഹുൽ ഗാന്ധി കാണിച്ചത് എന്ന കാര്യത്തിൽ ഒരുപക്ഷെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തന്നെ ഇത് കാണുന്ന ആർക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് കാര്യമൊക്കെ ശരിയാണ്, അവർ രണ്ടുപേരും സഹോദരി സഹോദരന്മാരാണ് എന്ന് നമുക്കറിയാം. എന്നാൽ പാർലമെൻറ്റ് പോലെ ഒരു സ്ഥലത്ത് ആദ്യമായിട്ടല്ല ഒരു സഹോദരനും സഹോദരിയും ഒന്നിച്ച് MP ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പും ഇപ്പോഴും ഇനിയും ഒരുപക്ഷെ അപ്പനും മകളും, അല്ലെങ്കിൽ അപ്പനും മോനും, അളിയനും അളിയനും, അല്ലെങ്കിൽ ചേട്ടനും അനിയത്തിയും ചേച്ചിയും അനിയനും, അങ്ങനെ പല സമയത്തും പല ആളുകളും MP മാരായിട്ട് അവിടെ വന്നിട്ട് ഇരുന്നിട്ടുണ്ട്, മന്ത്രിയായിട്ടുണ്ട്, MP ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാഴ്ച ഈ സഭയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടൊരു കാഴ്ചയായിരിക്കും ഒരു സഹോദരനും സഹോദരിയും കൂടെ ഈ സ്നേഹപ്രകടനം കാണിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവിടെ വേറെ സഹോദരനും സഹോദരിയും ഇല്ലാഞ്ഞിട്ടോ, അല്ലെങ്കിൽ അപ്പനും മോനുമോ, അല്ലെങ്കിൽ അമ്മയും മോനുമോ, അല്ലെങ്കിൽ അമ്മയും മോളുമോ ഒന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. അങ്ങനെ ബന്ധമുള്ള, ഇതേപോലെ ബന്ധമുള്ള വേറെയും അനവധി അംഗങ്ങൾ അവിടെ ഉണ്ട്. അവരാരും ഇങ്ങനെ കാണിക്കാറില്ല. കാരണം അവർക്ക് കൃത്യമായിട്ടറിയാം ഞങ്ങളിരിക്കുന്നത് വീട്ടിലല്ല എന്നറിയാം. ഈ രാജ്യത്തെ തന്നെ ചലിപ്പിക്കുന്ന നിയമനിർമ്മാണങ്ങളും മറ്റുമൊക്കെ ഉത്തരവാദിത്വത്തോടു കൂടി നടത്തേണ്ട ഒരു പവിത്രമായിട്ടുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത് എന്ന ബോധ്യം അവർക്കുണ്ട്. പക്ഷേ ആ ഒരു ബോധ്യമില്ലാത്ത വ്യക്തിയാണ് ഈ രാഹുൽ ഗാന്ധി. അതുകൊണ്ടാണ് ഈ രാഹുൽ ഗാന്ധി ബാലിശമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. 54 വയസ്സുണ്ട് ആ മനുഷ്യന് എന്ന് കൂടി ഓർക്കണം. ഇതുപോലെ ബാലിശമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ എങ്ങനെയാണ് ഇന്ത്യ മഹാരാജ്യം പോലൊരു രാജ്യത്തിൻ്റെ കടിഞ്ഞാൺ ഏൽപ്പിക്കാൻ പറ്റുക? ഒന്ന് ഓർത്ത് നോക്കുക, പാർലമെൻറ്റ് സമ്മേളനം തുടങ്ങി അതിൻ്റെ പകുതി സമയം ഈ മനുഷ്യൻ ഇന്ത്യയിൽ തന്നെ ഇല്ലായിരുന്നു. അയാൾ വിയറ്റ്നാമിൽ എവിടെയോ പോയിരിക്കുകയായിരുന്നു. വിയറ്റ്നാമിൽ പോയ അത്രയും ദിവസത്തിൻ്റെ പകുതി ദിവസം പോലും അദ്ദേഹം വയനാട്ടിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലോ അദ്ദേഹം പോയിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അത്രയും ഉത്തരവാദിത്തമില്ലാത്ത ഒരു വ്യക്തിയാണ്. എന്നാൽ പാർലമെൻറ്റിൽ കിട്ടുന്ന സമയം പോലും അദ്ദേഹം വീട്ടിലാണ് എന്ന തരത്തിൽ ഈ കാണിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് വരുത്താൻ അദ്ദേഹം അടിസ്ഥാനപരമായി യോഗ്യതയില്ലാത്ത വ്യക്തിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.